We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷകരമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ചാനലിന്റെ ലിങ്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്ത വിദ്യാർത്ഥികൾ അറിയട്ടെ. അപ്പോൾ എന്തായാലും +2 റിസൾട്ട് വന്ന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് വളരെ ആശ്വാസകരമായ സന്തോഷകരമായ ഒരു വാർത്ത പുറത്തു വരുന്നത്. അതായത് +2 പരീക്ഷയിൽ നമുക്കറിയാം, നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് ചിലപ്പോൾ കിട്ടിക്കാണില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് വളരെ മാർക്ക് കുറയുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും D+ grade, അതായത് വിജയിച്ച പരീക്ഷ അല്ലെങ്കിൽ +2 പരീക്ഷയിൽ വിജയിച്ച ഏതൊരു കുട്ടിക്കും ഒരു വിഷയം ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരവസരം വിദ്യാർത്ഥികൾക്ക് നൽകിയിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ 4 വർഷ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള രണ്ട് സന്തോഷ വാർത്തകളാണ് വിദ്യാർത്ഥികളുമായിട്ട് ഏറ്റവും പ്രധാനമായിട്ടും പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ആദ്യം ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ കാര്യം പറയുകയാണ്. നമുക്കൊക്കെ വലിയ ആശങ്കയുണ്ടായിരുന്നു ഇത്തവണ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾക്ക് ആശ്വാസം പകർന്നുകൊണ്ട് ഏതെങ്കിലും ഒരു വിഷയം മാർക്ക് ഏറ്റവും കുറഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിഷയം, +2-ന് ഏറ്റവും മാർക്ക് കുറഞ്ഞ ഏത് വിഷയമാണോ ആ വിഷയം ഇംപ്രൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഫുൾ മാർക്കിന് വേണ്ടി ഇംഗ്ലീഷാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പോയത്. അപ്പോൾ ഇംഗ്ലീഷ് 5 മാർക്ക് അല്ലെങ്കിൽ 4 മാർക്കൊക്കെ +2-ന് പോയ വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ നിങ്ങൾ 500 രൂപ ഒന്ന് ചെലവാക്കിയാൽ നിങ്ങൾക്ക് ആ പരീക്ഷ ഒന്നുകൂടി എഴുതാനുള്ള അവസരം ലഭിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തി ഫുൾ മാർക്കിലേക്ക് എത്താൻ വിദ്യാർത്ഥികൾ പരമാവധി ശ്രമിക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം, അതായത് +2-ൽ പാസ്സായ ഏതെങ്കിലും സേ പരീക്ഷ വേറെയുണ്ട്, ഇത് വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ്. +2-ന് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിഷയം ഇംപ്രൂവ് ചെയ്യാൻ, അതായത് ഇനിയും പരീക്ഷ എഴുതാൻ വിദ്യാഭ്യാസ വകുപ്പ് അവസരം നൽകുന്നു. ഒരു വിഷയത്തിന് 500, ഒരു ഒറ്റ വിഷയം മാത്രമേ ഇംപ്രൂവ് പരീക്ഷ എഴുതാൻ സാധിക്കൂ. 500 രൂപയാണ് അതിന്റെ ഫീസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഫുൾ മാർക്കിലേക്കൊക്കെ എത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ ഇനിയും മാർക്ക് കൂട്ടണം, ഇനിയും എനിക്ക് ഇത്രയും സമയം കൊണ്ട് എനിക്ക് പഠിച്ചു തീർക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമുള്ള വിദ്യാർത്ഥികൾക്ക് ഇംപ്രൂവ്മെന്റ് നടത്താം. അതോടൊപ്പം തന്നെ ബിരുദ കോഴ്സുകൾ, നമുക്കറിയാം വലിയ ആശങ്കയിലൊക്കെ ബിരുദ കോഴ്സുകളുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നു. അപ്പോൾ എന്തായാലും 3 വർഷത്തെ കോഴ്സുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 4 വർഷമാക്കി മാറ്റിയിരിക്കുന്നു. 3 വർഷം വേണ്ടുന്നവർക്ക് 3 വർഷം കൊണ്ട് ബിരുദമെടുക്കാം. അതിനുശേഷം 4 വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹോണേഴ്സ് ബിരുദം എന്ന് പറയുന്ന ഒരു ബിരുദം കൂടി, അതായത് PGക്ക് തത്തുല്യമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൂടി ലഭിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഈ മാസം 20-ാം തീയതിക്ക് മുമ്പ് പുറത്തുവിടുമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു മാഡം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ കൃത്യമായിട്ടുള്ള, കാരണം ഈ വർഷം മുതലാണ് ഇത് ആരംഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെപ്പറ്റിയുള്ള വലിയ ധാരണയൊന്നും ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇത് ഏതൊക്കെ എല്ലാ കോളേജിലും ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ മാസം 20-ാം തീയതിക്ക് മുമ്പ് അറിയാൻ വേണ്ടിയാണ് സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നേരത്തെ 3 വർഷത്തെ ഡിഗ്രിയും 2 വർഷത്തെ PGയും കൂടി ചേർത്ത് 5 വർഷം പഠിച്ചാലാണ് നിങ്ങൾക്ക് PG ലഭിക്കുക, അല്ലെങ്കിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ലഭിക്കുക. ഇത് 4 വർഷം കൊണ്ട് ഇത് PG honours ബിരുദം എന്ന ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ വർഷം മുതൽ അതിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി ആരാധ്യനായിട്ടുള്ള പിണറായി വിജയൻ സാർ ഉദ്ഘാടനം ചെയ്യും എന്നൊക്കെയാണ് എന്നാലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിന്റെ വാർത്തകൾ വരുന്ന മുറയ്ക്ക് എന്തായാലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന, സന്തോഷം നൽകുന്ന രണ്ട് വാർത്തകൾ തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.